തേനിലും മധുരത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്വാഗതം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരുവൻ ക്രിസ്ത്യാനിയായി ജീവിക്കുവാൻ ആഗ്രഹിക്കുകയോ തീരുമാനമെടുക്കുകയോ ചെയ്യുമ്പോൾ അവൻ്റെ കയ്യിലുള്ള സമ്പത്തൊക്കെ നഷ്ടപ്പെടുമെന്നുള്ള അവസ്ഥയാണ് അന്ന് നിലനിൽക്കുന്നതെങ്കിൽ ആരെങ്കിലും ക്രിസ്തു മാർഗത്തിൽ വരുമോ? അല്ലെങ്കിൽ യേശുവിനെ ആരെങ്കിലും അനുഗമിക്കുമോ? ഒറ്റവാക്കിൽ ഉത്തരം പറയുമ്പോൾ ഇല്ല എന്നായിരിക്കും പലരുടെയും മറുപടി. എന്നാൽ യേശുവിനെ രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിക്കുമ്പോൾ, യേശുവിന് വേണ്ടി ജീവിക്കുവാൻ തീരുമാനമെടുക്കുമ്പോൾ കയ്യിലുള്ള സമ്പത്ത് നഷ്ടപ്പെടും, പദവികൾ നഷ്ടപ്പെടും, ആദരവുകളും സ്ഥാനമാനങ്ങളും നഷ്ടപ്പെടും എന്നുറപ്പുണ്ടായിട്ടും ധൈര്യത്തോടെ യേശുവിനു വേണ്ടി ജീവിക്കുവാൻ തീരുമാനമെടുത്ത ഒരു സമൂഹമായിരുന്നു ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ. ഏതെങ്കിലും താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയോ ഭൗതിക കാര്യങ്ങളുടെ സാധ്യത്തിനു വേണ്ടിയോ ആയിരുന്നില്ല ആദിമ നൂറ്റാണ്ടിലെ ക്രൈസ്തവർ യേശുവിനെ പിൻപറ്റിയത്. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ സമ്പത്തുകളുടെ അപഹാരം. തീരാ നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമാണ് ആദിമ നൂറ്റാണ്ടിലെ ക്രൈസ്തവർക്ക് വിവരിക്കുവാനായിട്ടുള്ളത്. എങ്കിലും അവർ സന്തോഷത്തോടെ അതെല്ലാം സഹിച്ചു എന്നത് രക്ഷയുടെ മഹത്വത്തെയും വലിപ്പത്തെയുമാണ് കാണിക്കുന്നത്. എബ്രായ ലേഖനം പത്താം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ടെന്നറിഞ്ഞ് സമ്പത്തുക്കളുടെ അപഹാരം സന്തോഷത്തോടെ സഹിച്ചുവല്ലോ. സമ്പത്ത് നഷ്ടപ്പെടുമ്പോൾ സന്തോഷിക്കുന്നതാരാണ്? സമ്പത്തുകൾ അപഹരിക്കപ്പെടുമ്പോൾ അത് സന്തോഷത്തോടെ സഹിക്കുവാൻ എത്ര പേർക്ക് കഴിയും? ലഭിക്കുമ്പോൾ സന്തോഷിക്കുന്നവരായിട്ടാണ് പലരും തീരുന്നത്. ഏതെങ്കിലും കയ്യിലുള്ള നന്മകൾ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്മാറിപ്പോകുന്ന എത്രയോ പേരുണ്ട്, പിറുപിറുക്കുന്ന എത്രയോ പേരുണ്ട്. സർവശക്തനിൽ നിന്ന് നന്മയും തിന്മയും കൈക്കൊള്ളണം എന്നുള്ള സത്യം അറിഞ്ഞിട്ടും അതറിയാത്തവരെ പോലെ ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. സുഖജീവിതം പ്രതീക്ഷിക്കുന്നു പലരും ക്രിസ്തു മാർഗത്തിലേക്ക് വരുമ്പോൾ. അല്ലെങ്കിൽ ജീവിതം യാതൊരു അല്ലലും ഇല്ലാത്തതായിരിക്കണം, അതിന് ദൈവത്തെ കൂട്ടുപിടിക്കുന്നവരാണ് പലരും. അങ്ങനെയുള്ളവർ തെറ്റിപ്പോയി. സ്വർഗത്തിൽ ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. സ്വർഗം നിങ്ങളുടെ രാജ്യമാണെന്നും അവിടെ നിങ്ങൾക്ക് പൗരത്വമുണ്ടെന്നും അവിടേക്കാണ് നിങ്ങൾ ഇനിയും പോകാനിരിക്കുന്നതെന്നും അവിടെ നിങ്ങൾക്ക് സമ്പത്തുണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എന്തെങ്കിലും നഷ്ടങ്ങൾ വരുമ്പോൾ, കയ്യിലുള്ളത് കർത്താവിന് വേണ്ടി നിൽക്കുമ്പോൾ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ആകപ്പാടെ അസ്വസ്ഥമാകുന്നത്. എന്നാൽ ഒന്നാം നൂറ്റാണ്ടിലെ ക്രൈസ്തവർ ക്രിസ്തുവിനെ സ്വീകരിച്ചത് ഭൗതികമായ യാതൊരു നേട്ടങ്ങൾക്ക് വേണ്ടിയും ആയിരുന്നില്ല. മറിച്ച് ഞാനൊരു ക്രിസ്ത്യാനിയായാൽ എനിക്കുള്ള ഭൗതിക നന്മകൾ നഷ്ടമാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ആരെങ്കിലും അക്കാലത്ത് ക്രിസ്തുവിനെ പിൻപറ്റുവാൻ തീരുമാനിച്ചാൽ അവൻ്റെ സ്വത്തുക്കൾ കൊള്ളയടിച്ചു കൊണ്ടുപോകുമായിരുന്നു. ഗവൺമെൻറ് ഖജനാവിലേക്ക് അവരുടെ സ്വത്തുക്കൾ കണ്ടുകിട്ടുമായിരുന്നു. ഇതൊക്കെ പൂർണ്ണ സന്തോഷത്തോടെ ക്രിസ്ത്യാനികൾ സഹിച്ചു എന്ന് പറയുമ്പോൾ ആ സഹനത്തിൻ്റെ പുറകിൽ അവരെ പ്രേരിപ്പിച്ച ഘടകം എത്ര വലുതാണ്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സ്വർഗം, അവിടെ തങ്ങൾക്ക് വേണ്ടിയുള്ള ഉത്തമ സമ്പത്ത്. ഈ വെളിപ്പാടാണ് അവരെ മാറി ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചത്. അതുകൊണ്ടാണ് സന്തോഷത്തോടെ എല്ലാം അവർ സഹിക്കുന്നത്. യഥാർത്ഥ ക്രിസ്ത്യാനികൾ അവർ ഒന്നിനാലും അസ്വസ്ഥരാകുന്നവരല്ല. പണമുണ്ടെങ്കിലും പണമില്ലെങ്കിലും, സമ്പത്ത് കൂടിയാലും സമ്പത്ത് കുറഞ്ഞാലും അതൊന്നും അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല. സമ്പന്നന്മാരായ ഒരുപാട് ക്രൈസ്തവരുണ്ട്. എന്നാൽ സമ്പത്ത് വർദ്ധിക്കുമ്പോൾ അവരുടെ ഹൃദയം നിഗളിക്കുന്നില്ല. സമ്പത്തിൽ അവർ മനസ്സ് വയ്ക്കുന്നില്ല. അധികാരങ്ങളിലും സ്ഥാനമാനങ്ങളിലും അവരുടെ മനസ്സ് ചാഞ്ഞു പോകുന്നില്ല. ഇത് നാം വളരെ ചിന്തിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. എൻ്റെ സമ്പത്തെന്ന് ചൊല്ലുവാൻ വേറെയില്ലെന്നും യേശു മാത്രം സമ്പത്താകുന്നു എന്ന് പാടിയ പിതാക്കന്മാർ നമുക്കുണ്ട്. അവരുടെയെല്ലാം ഉത്തമ ബോധ്യം സ്വർഗത്തിൽ തങ്ങൾക്ക് നിക്ഷേപമുണ്ട് എന്നുള്ളതാണ്. മോശ മോശയുടെ ചരിത്രം നാം എടുക്കുമ്പോൾ രാജകുമാരനായിട്ടാണ് വളർന്നു വന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനമെന്നെണ്ണിയതുകൊണ്ട് ഫറവോൻ്റെ പുത്രിയുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നോക്കിയ രാജാവിൻ്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ടു പോരുകയും ചെയ്തു. മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനം എന്നെണ്ണിയ മോശയെപ്പോലെ നാം ജീവിക്കണം. അതാകട്ടെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം തരുന്ന അനുഭവം. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. നഷ്ടങ്ങൾ വന്നാലും കഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണെന്ന് പറയുവാൻ നമുക്ക് കഴിയട്ടെ. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ നോട്ടം യേശുവിൻ്റെ മുഖത്തേക്കും ഞങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിലും ഉണ്ടെന്നറിഞ്ഞുകൊണ്ട് എല്ലാം സഹിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപ ഏവർക്കും നൽകണമേ. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
മന്നിലൻ ജീവിതം കഷ്ടമാണെങ്കിലും ദുഃഖമെനിക്കില്ലല്ലോ. മന്നിലൻ ജീവിതം കഷ്ടമാണെങ്കിലും ദുഃഖമെനിക്കില്ലല്ലോ. വിണ്ണിലെ ജീവിതമോർത്തിടും നേരമെൻ മാനസം മോദിക്കുന്നേ. വിണ്ണിലെ ജീവിതമോർത്തിടും നേരമെൻ മാനസം മോദിക്കും.